കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വചനകേൾവിക്ക് താല്പര്യം കാണിക്കുകയും വചനപ്രകാരം ജീവിക്കുകയും ദൈവവചനത്തെ മുറുകെ പിടിക്കുകയും ദൈവവചനത്തിൻ്റെ വ്യവസ്ഥകൾ തെറ്റിക്കാതെ വചനം കാത്തും വചനത്തെ സ്നേഹിച്ചും ജീവിപ്പാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ച് ദൈവത്താൽ അനുഗ്രഹീതരായ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ ബഹുമാന്യരായ കേൾവിക്കാർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് കർത്താവും രക്ഷകനുമായിരിക്കുന്ന ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന സ്വർഗീയ ദൂതിനാധാരമായ വേദവാക്യം വായിക്കുന്നതിനേക്കാൾ മുമ്പ് സർവശക്തനും പരിശുദ്ധനുമായിരിക്കുന്ന അധികാരത്തിന്മേൽ അധികാരമുള്ള സർവകൃപാലുവായ എൻ്റെ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും സ്തുതിയും സ്തോത്രവും എല്ലാം കരേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനദൂതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ ബൈബിളിലെ ശമുവേലിൻ്റെ പുസ്തകം 1 ശമുവേൽ 18-ാം അധ്യായം 15-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. 1 ശമുവേൽ 18-ാം അധ്യായം 15-ാം വാക്യം. അവൻ ഏറ്റവും വിവേകത്തോടെ നടക്കുന്നു എന്ന് ശൗൽ കണ്ടിട്ട് അവങ്കൽ ആശങ്കതനായി തീർന്നു. ദാവീദാണ് ഏറ്റവും വിവേകത്തോടെ നടക്കുന്നു എന്ന് ശൗൽ കണ്ടിട്ട് അവങ്കൽ ആശങ്കതനായി തീർന്നു. ദാവീദ് നന്നായി നടക്കുന്നു. നന്നായി നടക്കുന്നു എന്നതിനേക്കാൾ അപ്പുറം വിവേകത്തോടെ നടക്കുന്നു എന്ന് ശൗല് കണ്ടു. ആ കാണുക മാത്രമല്ല, ദാവീദ് വിവേകത്തോടെ നടക്കുന്നത് കണ്ടതുകൊണ്ട് ശൗല് ആശങ്കതനായി തീർന്നിരിക്കുന്നു. ശൗലും ദാവീദുമായിട്ട് ആ ജന്മശത്രുക്കളെ പോലെ അന്ത്യത്തോളം പോരാടി നടക്കത്തക്ക രീതിയിൽ, എന്നാൽ ഉറ്റമിത്രങ്ങളായി ജീവിക്കേണ്ട, ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ എത്രയോ ശ്രേഷ്ഠവും ശക്തവുമായി ഇസ്രായേൽ രാഷ്ട്രത്തിന് കിട്ടേണ്ട ഏറ്റവും അനുഗ്രഹീതരായിരിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ശൗലും ദാവീദും. പക്ഷെ അസൂയ കയറി തമ്മിൽ പിണങ്ങി ഹൃദയത്തിനകത്ത് കയ്പേറി തെറ്റിദ്ധാരണകൾ പരത്തി അങ്ങനെ ഒരു വലിയ പോരാട്ടത്തിലേക്ക് ശൗൽ ദാവീദിനെ കൂടി നയിക്കുകയാണ്. കഴിവ് കെടുത്തി ദൈവം കൊടുത്ത അഭിഷേകത്തെ മുഴുവൻ മറ്റൊന്നിനു വേണ്ടി വഴിമാറ്റി ചെലവഴിച്ചു എന്ന് പറയുന്നത് പോലെ ദൈവമായ കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ അങ്ങനൊരു നിലവാരത്തിൽ ആക്കി തീർത്ത് വെച്ച് ജീവിതത്തെ തച്ചുടച്ച് കളഞ്ഞ് ഒരായുസ് പാഴാക്കിയ ഒരു വലിയ പശ്ചാത്തലമാണല്ലോ ശൗലിനെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നത്. പ്രിയരെ, ആ ഒരു പശ്ചാത്തലത്തിൽ ദാവീദ് ദൈവത്താൽ നിയുക്തനാക്കപ്പെടുകയും ദൈവത്താൽ നടത്തപ്പെടുകയും ദൈവത്താൽ വിചിന്തനം ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു പശ്ചാത്തലത്തിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ദാവീദിൻ്റെ വിജയരഹസ്യങ്ങൾ അതൊരു പഠന വിഷയമാണ്. ജീവിതത്തിൽ കൊച്ചു കൊച്ചു വീഴ്ചകളൊക്കെ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടെങ്കിലും തത്വത്തിൽ വിജയതാരങ്ങളിൽ ഒരാളായി വേദപുസ്തകത്തിൽ നിൽക്കുന്ന അഭിപ്രായമുള്ള പ്രസംഗ വിഷയമായി മാറിയ അനേകർക്ക് മാതൃകയാക്കി എടുക്കാൻ പറ്റുന്ന ഒട്ടനവധി കാര്യങ്ങളിൽ ഒരുപാട് പ്രസംഗവേദികളിൽ പോസിറ്റീവായി ആളുകളെ പ്രചോദനം കൊടുക്കുന്നൊരു കഥാപാത്രമാണ് ദാവീദ്. ദാവീദിൻ്റെ വിജയരഹസ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അക്കമിട്ട് പഠിക്കുകയാണെങ്കിൽ ശരിക്കും ക്യാരക്ടർ സ്റ്റഡിയിൽ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ പ്രയോജനകരമായി തീരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ഗ്രഹിക്കാനും കഴിയുമെന്നുള്ള കാര്യം സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ദാവീദിൻ്റെ വിജയരഹസ്യങ്ങൾ അത് പഠിക്കണം, അത് പോയിൻ്റ് ബൈ പോയിൻ്റായിട്ട് ചിന്തിക്കണം. പക്ഷേ അതിലൊരു കാര്യം ഇവിടെ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ പറയുകയാണ്. ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദാവീദ് വിവേകത്തോടുകൂടെ നടക്കുന്നു എന്ന് കണ്ടിട്ട് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്രതിയോഗിയെപ്പോലെ പരാജയപ്പെടുത്താൻ ശത്രുത്വ മനോഭാവത്തോടെ നമുക്ക് ചുറ്റും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഉണ്ടാകുമല്ലോ. വെറുതെ ആണെങ്കിൽ ഇനി നമ്മുടെ ഭാഗം ചിന്തിച്ചാൽ, പരമാർത്ഥമായി ജീവിക്കാൻ ആഗ്രഹിച്ചാലും ആത്മീക ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചോളണം. അവരുടെ പുറകിൽ വല്ലാത്തൊരു നിലവാരത്തിൽ ശത്രുത്വ മനോഭാവത്തോടെ നമ്മളെ കാണുന്ന പലരും കണ്ടേക്കാം. എനിക്ക് നിങ്ങൾക്കൊക്കെ ഉണ്ടായേക്കാം. ഇതിൻ്റെ നടുവിൽ എന്തോ ചെയ്യാൻ പറ്റും? ഉരുളക്ക് ഉപ്പേരി പോലെ, തിരുവായ്ക്ക് എതിർവായില്ല എന്ന് പറയുന്ന പോലെ, തിരിച്ചു ഞാൻ പറഞ്ഞാൽ എന്തു പറയുന്നതിനും മറുപടി പറഞ്ഞ് വഴക്കുണ്ടാക്കി കൈ ചുരുട്ടി അങ്ങനൊരു നിലവാരത്തിലേക്ക് പോകാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പിന്നെ ഏത് വിധത്തിൽ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമുക്കൊരു പ്രതിയോഗി ഉണ്ടെന്നറിഞ്ഞാൽ, നമുക്കൊരു എതിരാളി ഉണ്ടെന്നറിഞ്ഞാൽ, നമ്മളെ ഒതുക്കാൻ ആരൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നറിഞ്ഞാൽ, നമ്മുടെ ഇല്ലായ്മയെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് എവിടെയൊക്കെയോ ശക്തമായിരിക്കുന്ന അതീവ പോരാട്ടം നടക്കുന്നുണ്ടെന്നറിഞ്ഞാൽ, നമുക്ക് കെണി വയ്ക്കുന്നവരുണ്ടെന്നറിഞ്ഞാൽ, നമുക്കെതിരെ കുഴി കുഴിക്കുന്നവരുണ്ടെന്നറിഞ്ഞാൽ, നമ്മളെ അകപ്പെടുത്താൻ വേണ്ടി പല ചരടുവലികൾ നടക്കുന്നുണ്ടെന്നറിഞ്ഞാൽ അത് നമ്മൾ തിരിച്ചറിയണം. ഈ പറയുന്നത് കേൾക്കണം. എവിടെയൊക്കെയോ നമ്മുടെ പാതയ്ക്ക് ആണി വെക്കുന്നത് പോലെ നമ്മൾ വീണ് കിടക്കുന്നത് കാണാൻ, നമ്മൾ ഒതുങ്ങിയിരിക്കുന്നത് കാണാൻ, നമ്മൾ ഒന്നുമല്ലാതെയായി പോകാൻ ശത്രു ആരെയൊക്കെയോ അതിൻ്റെ പുറകിൽ നിർത്തിയിട്ടുണ്ടെന്നറിഞ്ഞാൽ പിന്നത്തെ നമ്മുടെ നടപ്പ്, ഇയാൾ ജീവിതത്തിൽ മൊത്തത്തിൽ അങ്ങനെ ശത്രു ഉള്ളത് കൊണ്ട് നന്നായി നടക്കുന്നു എന്നത് വേദപുസ്തകത്തിൻ്റെ പോളിസി അല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ ദാവീദിൻ്റെ വിജയത്തിൻ്റെ രഹസ്യങ്ങളിലൊന്ന്, ദാവീദ് എപ്പോഴും വിവേകത്തോടെ നടന്നു. ആ വാക്കിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വിവേകത്തോടെ നടന്നു എന്ന ആ വാക്ക് ശ്രദ്ധേയമാണ്. ഇംഗ്ലീഷിലാണെങ്കിൽ വാക്ക് he behaved himself very wisely.
വളരെ അവൻ്റെ ബിഹേവിയർ, ഓരോ ചലനങ്ങളും ഓരോ നടത്തിപ്പുകളും ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ. കുറച്ചുകൂടെ അതിൻ്റെ മൂലഭാഷകൾ തപ്പിപ്പോയാൽ അതിൻ്റെയൊക്കെ അർത്ഥം എഴുതിയിരിക്കുന്നത് he understand himself, അവൻ അവനെ തന്നെ മനസ്സിലാക്കി. ശരിക്കും ജാഗ്രതയോടെ, പ്രൂഡൻറ്റ് എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്ന വാക്കുകൾ. എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെയോ പതിയിരിപ്പുകാരുണ്ട് എന്നുള്ള തിരിച്ചറിവോടെ അവൻ അവനെ തന്നെ മനസ്സിലാക്കി. ആ വാക്കൊക്കെ എത്ര ശ്രേഷ്ഠമാണ്. നമ്മളീ പലർക്കുമുള്ള വലിയ പ്രശ്നം എന്നാണെന്നറിയാമോ? നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ പല പറച്ചിലുകളും നമ്മുടെ പല ചെയ്തികളും നമ്മുടെ പല എടുത്തിയാട്ടങ്ങളും, നമ്മളാരാണ്, നമ്മുടെ പദവി എന്താണ്, നമുക്ക് വിരോധമായിട്ട് പിശാച് ചെയ്യുന്ന പണി എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പലപ്പോഴും നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സഹചരെ, പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ആ വാക്ക് കൺക്ലൂഡ് ചെയ്ത് അവസാന ഭാഗത്തേക്ക് വരാം. ശൗലിനെതിരെ ദാവീദ് ഒരായുധം എടുത്തില്ല, ചെളി വാരി എറിഞ്ഞില്ല, കല്ല് വാരി എറിഞ്ഞില്ല. എന്നാൽ ഈ ശൗല് കുന്തം കൊണ്ടും വാളുകൊണ്ടും പുറകെ നടന്ന് എന്തെല്ലാം മാൽ പ്രാക്ടീസുകൾ നടത്തി. ദാവീദ് ഒരിക്കൽ പോലും ഒരായുധമെടുത്തില്ല, പക്ഷേ വിവേകത്തോടെ നടന്നു. ഞാനൊരു കാര്യം സ്പഷ്ടമായിട്ട് ഇതിൽ നിന്ന് പഠിച്ച പാഠം പറയാം. സൂക്ഷ്മതയോടെ നമ്മളാരാന്നറിഞ്ഞ്, നമ്മളിൽ തന്നിരിക്കുന്ന ദൈവകൃപ എന്താണെന്നറിഞ്ഞ്, നമ്മുടെ ദൈവമാരാന്നറിഞ്ഞ്, നാം ദൈവത്തിൻ്റെ മകനാണ്, മകളാ, അതല്ലേ നമ്മെ തന്നെ അണ്ടർസ്റ്റാൻഡ് ഹിംസെൽഫ് എന്ന് പറഞ്ഞാൽ നാം നമ്മെ തന്നെ മനസ്സിലാക്കി നമ്മുടെ ഓരോ കാൽച്ചുവടുകളും മണ്ടത്തരത്തിൽ നിന്ന് മണ്ടത്തരത്തിലേക്ക് കാല് വയ്ക്കാതെ വളരെ സൂക്ഷ്മതയോടെ വളരെ പ്രാധാന്യതയോടെ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ നിൽക്കാൻ മനസ്സ് വെച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, ഒരായുധം എടുക്കേണ്ടി വരികയില്ല, ഒരു കേസിനും പോകേണ്ട വരികയില്ല, ഒരു വഴക്കിനും പോകേണ്ട വരികയില്ല. നമ്മൾ വിവേകത്തോടെ നടക്കാൻ തുടങ്ങിയാൽ, നാം നമ്മെ തന്നെ തിരിച്ചറിഞ്ഞ്, നമ്മുടെ ദൈവത്തെ തിരിച്ചറിഞ്ഞ്, നമ്മുടെ പദവിയെ തിരിച്ചറിഞ്ഞ് ആ വിധത്തിൽ ജീവിക്കാൻ തുടങ്ങിയാൽ ശത്രു, പ്രതിയോഗി, എതിരാളി, നമുക്കെതിരെ വലവിരിക്കുന്നവർ അവരാശങ്കിതരായി മാറും. ആശങ്കിതരായി എന്നേ മലയാളത്തിൽ വന്നോളൂ, അസ്വസ്ഥരായി. കാരണം ഒരു പണി ചെലവാകുന്നില്ല. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. എത്രയോ പേരുടെ ജീവിതം തച്ചുടച്ച് കളയാൻ, എത്രയോ പേരെ പരസ്യകോലമാക്കി അപമാനിക്കാൻ, ദൈവം തന്ന നന്മകൾ സമാധാനത്തോടെ അനുഭവിക്കാതിരിക്കാൻ, ശൗല് കരുക്കൾ നീക്കിയതുപോലെ നമുക്ക് വിരോധമായിട്ട് പല നീക്കങ്ങൾ നടക്കുന്നുണ്ടായിരിക്കാം. ഇതിനൊക്കെ എന്തോ ചെയ്യും പാസ്റ്ററെ, എന്തോ ചെയ്യും പാസ്റ്ററെ എന്ന് ചോദിച്ച് ഓരോ ദിവസവും ആശങ്കപ്പെട്ട് ആകുലതരാകാതെ ഈ വാക്യം ഒന്ന് ചിന്തിച്ച് വിജയിച്ചവരെ ഒന്ന് മനസ്സിരുത്തി കണ്ട് അവരെങ്ങനെ വിജയിച്ചു എന്ന് തിരുവെഴുത്ത് പറയുന്നത് മനസ്സിലാക്കി ഔവണ്ണം മുന്നോട്ട് പോകാൻ മനസ്സ് വെച്ചാൽ ഒരു കാര്യത്തിൽ ഞാൻ 100% ഗ്യാരണ്ടി തരാം. ദൈവം വചനപ്രകാരം വചനത്തിൽ നിന്ന് കണ്ടെത്തിയ വിജയരഹസ്യങ്ങൾ അത് നമ്മൾ പ്രായോഗികമാക്കിയാൽ ദൈവം അതിന് ഗ്യാരണ്ടി നിൽക്കും. വിവേകത്തോടെ ആരുടെ മുമ്പിൽ നടക്കുക, നാം ആരെന്നറിഞ്ഞ് നടക്കുക, അതീവ ജാഗ്രതയോടെ നടക്കുക. ഒരിക്കലും ശത്രുവിന് പിടികൊടുക്കാതെ വണ്ണം, പിശാചിന് നമ്മളെ വിരൽ ചൂണ്ടാൻ തക്കവണ്ണം ഒരു വീഴ്ചയും വരാതെ വണ്ണം സൂക്ഷ്മതയോടെ നടക്കുക. പ്രതിയോഗി ആശങ്കപ്പെട്ടോളും. നമ്മൾ ലോകത്തിലാരുമില്ലാത്ത ഒരായുധം മേടിച്ച് അലമാരിൽ വെച്ചിട്ടുണ്ടെന്ന് കേൾക്കുമ്പോഴല്ല അപ്പോൾ പിന്നെ അവൻ അതിനേക്കാൾ വലിയ ആയുധം മേടിക്കാൻ നോക്കും. നമ്മളേറ്റവും ബുദ്ധിമാനായിരിക്കുന്ന ഒരാളെ കണ്ട് അദ്ദേഹമാണിപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നത് എന്ന് പറഞ്ഞ് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന ഒരു ഗുണ്ടായിസമുള്ള ആൾ കൂടെ ഉണ്ടെന്ന് അറിയുമ്പോഴല്ല, അതിനേക്കാൾ വലിയവനെ മറ്റവൻ പിടിക്കും. ഒന്നും വേണ്ടെന്ന് നാം നമ്മെ അറിഞ്ഞ് വിവേകത്തോടെ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ബിഹേവിയറെല്ലാം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് വചനപ്രകാരമാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കെതിരെ തീ കൊളുത്താൻ നിൽക്കുന്നവൻ തന്നെത്താൻ അടങ്ങിക്കോളും. അതൊക്കെ ദൈവം ചെയ്തോളും. നമുക്ക് വിവേകത്തോടെ നടക്കാം, നമുക്ക് ദൈവവചനപ്രകാരം നടക്കാം, നമുക്ക് നമ്മെ തന്നെ അറിഞ്ഞുകൊണ്ട് നടക്കാം, നമ്മൾ അതീവ ജാഗ്രതയോടെ നടക്കാം. നാം നമ്മുടെ ബിഹേവിയറെല്ലാം പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുത്താം. പാരമ്പര്യത്തിലും മനുഷ്യൻ്റെ ഇഷ്ടത്തിലും നമ്മുടെ ഹോർമോൺ നമ്മളെ ചലിപ്പിക്കുന്ന ചലനത്തിലുമല്ല, അതിനൊക്കെ അടക്കിക്കൊണ്ട് ദൈവാത്മാവിൻ്റെ ദിവ്യ നടത്തിപ്പിനായി നമുക്ക് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ അമർന്നിരിക്കാം, സമർപ്പിക്കാം. അതാ നല്ലത്. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രു ആശങ്കപ്പെടട്ടെ. കയ്യിലിരിക്കുന്ന ആയുധം കണ്ടിട്ടല്ല, കൂടെ നിൽക്കുന്ന നമ്മുടെ അഡ്വൈസറെ കണ്ടിട്ടല്ല, പിന്നെയോ നിൻ്റെ വിവേകവും നിനക്ക് ദൈവത്തിങ്കലുള്ള പക്വതയും നിൻ്റെ കൂടെ നിൽക്കുന്ന ദൈവത്തെയും നിൻ്റെ ഓരോ കാൽച്ചുവടുകളെയും പരിശുദ്ധാത്മ നിയോഗത്തോടെന്ന് കാണുമ്പോൾ പാതാളം വിറച്ചോളും, പിശാച് ഞെട്ടിക്കോളും, അവനാക്കി വെച്ചിരിക്കുന്നവരും ആശങ്കപ്പെട്ടോളും. ഈ ദിവസങ്ങളിൽ അതിനായി ശ്രമിക്കാം, അതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, വേദപുസ്തകത്തിലെ വിജയ കഥാപാത്രങ്ങളെ ഞങ്ങൾ സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കുന്നു. അങ്ങ് അവരോട് കൂടെ ഇരുന്ന് അവർക്ക് കൊടുത്ത ശക്തമായിരിക്കുന്ന വിവേകം, പരിജ്ഞാനം, ജ്ഞാനം ഇതെല്ലാം കണ്ട് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നപ്പാ. ഞങ്ങളും ചോദിക്കുന്നു, ഈ ഊഷര ഭൂമിയിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ആയുസ് തികയ്ക്കാൻ കുറച്ചുകൂടെ പണമോ കുറച്ചുകൂടെ സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താനുള്ള ഇന്ധനമോ അല്ല ഞങ്ങൾ ചോദിക്കുന്നത്. വിവേകം, പരിജ്ഞാനം നാഥ, അത് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹിക്കണേ. പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.